കലോത്സവ കോഴ വിവാദങ്ങൾക്കിടെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ചേരുന്നു. കോഴാരോപണം നേരിട്ട വിധികർത്താവ് PN ഷാജിയുടെ ആത്മഹത്യയും കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷവും ചർച്ചയാകും. രണ്ട് നൃത്ത അധ്യാപകരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് കാണിച്ച് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. മരിച്ച ഷാജി അടക്കമുള്ള പ്രതികളുടെ ഫോൺ കോൾ വിവരങ്ങളും ശേഖരിക്കും. ആത്മഹത്യ ചെയ്ത വിധികർത്താവ് PN ഷാജിയുടെ മൃതദേഹം ഇന്ന് പയ്യാമ്പലത്ത് സംസ്കരിക്കുകയാണ്. ആദിൽ പാലോട്. ആദ്യം അതിൽ സിൻഡിക്കേറ്റ് യോഗം ഇന്നുണ്ട്. വിശദാംശങ്ങൾ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് സിൻഡിക്കേറ്റിൽ?
ഒരു സമയത്തും ഉണ്ടാകാത്തതുപോലെയുള്ള വിവാദമാണ് കേരള സർവകലാശാല യൂണിയൻ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ വർഷം ഉണ്ടായത്. ഇതിൽ പലതരം വിവാദങ്ങളുണ്ടായി. ഒന്ന്, KSU SFI തമ്മിലുള്ള സംഘർഷം, കോഴ ആരോപണം, ഒപ്പം കോഴ വാങ്ങിയെന്ന് ആരോപിക്കപ്പെട്ട വിധികർത്താവിൻ്റെ ആത്മഹത്യ അടക്കമുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി തന്നെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് 2-3 തീരുമാനങ്ങൾ VC നേരിട്ട് ഇടപെട്ട് എടുത്തിരുന്നു. ഈ തീരുമാനങ്ങൾ ഇടത് അംഗങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. പ്രധാനമായും യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ കാലാവധി അവസാനിച്ചെങ്കിലും അടുത്ത യൂണിയൻ ഭരണമേൽക്കുന്നതുവരെ തുടരാനുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ആ അപേക്ഷ തള്ളിക്കൊണ്ട് ഈ നിലവിലെ യൂണിയനെ അസാധുവാക്കുന്നൊരു നടപടിയിലേക്ക് VC പോയിരുന്നു. ഇത് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ അതിൻ്റെ തീരുമാനമെടുക്കേണ്ട സമിതി സിൻഡിക്കേറ്റാണ്. VCക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് അംഗങ്ങൾ പറയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം VCയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാലയുടെ കലോത്സവം നിർത്തിവെച്ചത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഈ VCയുടെ നിർദ്ദേശങ്ങളിൽ എതിർപ്പ് ഇടതംഗങ്ങൾ ഉയർത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം കാലങ്ങളായുള്ള ആവശ്യമാണ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ യൂണിയൻ്റെ അമിതാധികാരമുണ്ട് എന്ന ആരോപണമുണ്ട്. ഒപ്പം ഈ അധ്യാപക സംഘടനകൾക്കും അനുബന്ധ സംഘടനകൾക്കുമെല്ലാം ഇതിൽ പ്രാതിനിധ്യവും ഉത്തരവാദിത്വവും നൽകണം. ആ തരത്തിൽ ഈ കലോത്സവത്തിൻ്റെ മാനുവൽ പരിഷ്കരിക്കണമെന്ന അഭിപ്രായമുണ്ട്. ഈ മാനുവൽ പരിഷ്കരിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്കുമെന്ന സൂചനയും നിലവിൽ വരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കലോത്സവത്തിലെ പ്രശ്നങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്.